ഓണാഘോഷത്തിനിടയിൽ നമുക്ക് നഷ്ടപ്പെട്ട മൂന്ന് മുഖങ്ങളാണ് ഇവിടെ തെളിയുന്നത്. കോളേജ് അധ്യാപകൻ മുപ്പത്തെട്ട് വയസ്സുള്ള തൊടുപുഴ സ്വദേശി ജെയിംസ് വി ജോർജ്. മറ്റു രണ്ടു മരണങ്ങളും മാധ്യമ കുടുംബങ്ങളിൽ നിന്നാണ്. മംഗളം ഓൺലൈൻ സബ് എഡിറ്റർ ആയ ലക്ഷ്മി വാസുദേവിൻ്റെ ഭർത്താവ് ചെട്ടികുളങ്ങര ഈരേഴത്തെക്ക് സ്വദേശി ബിനീഷ്. പിന്നെ തിരുവോണപ്പുലരിയിൽ കേരളത്തിലെ മാധ്യമ ലോകത്തെ ആകെ നടുക്കിയ മരണം. ജനയുഗം ദിനപത്രത്തിൻ്റെ തിരുവനന്തപുരം ബ്യൂറോ ചീഫ് പി എസ് രശ്മിയുടെ അകാല വേർപാട്. തേവര എസ് എച്ച് കോളേജിലെ ഓണാഘോഷത്തിൻ്റെ ഭാഗമായുള്ള വടംവലിക്കിടയിലാണ് ജെയിംസ് വി ജോർജ് എന്ന യുവ അധ്യാപകൻ്റെ മരണം. കുഴഞ്ഞു വീണ അദ്ദേഹത്തെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മുപ്പത്തെട്ട് വയസ്സിലാണ് ഈ യുവ അധ്യാപകൻ നമ്മെ വേർപിരിഞ്ഞ് യാത്രയായത്. ഈ പ്രായത്തിലുള്ള ബിനീഷ് കാർ കമ്പനിയിലെ ഉദ്യോഗസ്ഥനായിരുന്നു. നീണ്ട പ്രവാസ ജീവിതത്തിന് ശേഷമാണ് നാട്ടിൽ തിരിച്ചെത്തിയത്. ഓണാഘോഷത്തിനുള്ള തയ്യാറെടുപ്പിനിടെയായിരുന്നു ആ വിട പറയലും. മാധ്യമപ്രവർത്തകയായ ലക്ഷ്മിയെയും പാർക്കമുറ്റാത്ത കുട്ടികളെയും തനിച്ചാക്കിയുള്ള യാത്ര. ഓണത്തിൻ്റെ എല്ലാ നിറങ്ങളും കാത്തിരിക്കെയാണ് ഒരു നെഞ്ചുവേദനയിൽ ജീവിതം അവസാനിക്കുന്നത്. എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കുന്ന മുമ്പ് തന്നെ ജീവൻ പറന്നകലുന്നു. ജനയുഗത്തിൻ്റെ തിരുവനന്തപുരം ബ്യൂറോ ചീഫായ പി എസ് രശ്മി ഓണാഘോഷത്തിന് കോട്ടയം ഈരാറ്റുപേട്ടയിലുള്ള സ്വന്തം വസതിയിലെത്തിയതാണ്. അച്ഛനോടും അമ്മയോടുമൊപ്പം ഒരു ഓണം, അതായിരുന്നു ആഗ്രഹം. പക്ഷേ തിരുവോണനാൾ രശ്മിയും കുഴഞ്ഞു വീണ് മരിച്ചു. ലക്ഷ്മിക്കും രശ്മിക്കും മുപ്പത്തെട്ട് വയസ്സായിരുന്നു പ്രായം. അതായത് ജീവിതത്തിലേക്ക് ഉദിച്ചുയരും മുമ്പെയാണ് ഈ മൂന്ന് പേരെയും നമുക്ക് ഓണദിനങ്ങളിൽ നഷ്ടപ്പെട്ടത്. എന്താണ് ഇത്തരം മരണങ്ങൾക്കുള്ള കാരണം? തികച്ചും യാദൃശ്ചികം എന്ന് പറയാനാവുമോ? പറഞ്ഞൊഴിയാനാവുമോ? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ ലോക്സഭയിൽ ഉയർന്നു വന്ന ചോദ്യോത്തരത്തിൽ ഇതിനുള്ള മറുപടി ഉണ്ട്.
കോവിഡിന് ശേഷം ഉണ്ടായ അപ്രതീക്ഷിതവും നടുക്കുന്നതുമായ മരണങ്ങളെക്കുറിച്ച് ലോക്സഭയിൽ ചോദ്യം ഉയർന്നിരുന്നു. ഇതേക്കുറിച്ച് I C M R പഠനം നടത്തി വരികയാണ്. എന്തെങ്കിലും ശാരീരികമായ വ്യത്യാസങ്ങളോ വ്യതിയാനങ്ങളോ പ്രശ്നങ്ങളോ കോവിഡ് എന്ന മഹാമാരിക്ക് ശേഷം നമ്മുടെ യുവജനങ്ങളെ ബാധിച്ചിട്ടുണ്ടോ എന്നറിയുന്നതിനായി, പ്രത്യേകിച്ച് പതിനെട്ട് വയസ്സിനും നാൽപ്പത്തെട്ട് വയസ്സിനുമിടയിലുള്ള മരണങ്ങൾ, കുഴഞ്ഞു വീണുള്ള മരണങ്ങൾ വളരെ വർദ്ധിച്ചുവെന്ന് ദിനം പ്രതിയുള്ള വാർത്തകളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവും. വല്ലാത്തൊരു അനിശ്ചിതത്വം ഭാവിയെ പിടികൂടിയിരിക്കുന്നു എന്ന് തന്നെ പറയാം. കോവിഡിന് ശേഷമുള്ള ഇത്തരം അപ്രതീക്ഷിത മരണങ്ങളെക്കുറിച്ച് പഠിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറായി എന്നത് തന്നെ ഒരു പുതിയ പോസിറ്റീവ് വാർത്തയായി വേണം കരുതാൻ. എങ്കിലും നമ്മൾ ഒരുപാട് കരുതേണ്ടിയിരിക്കുന്നു. ആരോഗ്യ സംവിധാനത്തെ, ആരോഗ്യകരമായ ജീവിതം നയിക്കുന്നതിന് നമ്മൾ വളരെയധികം ബദ്ധശ്രദ്ധരായിരിക്കേണ്ട കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നതിലുള്ള ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഓണദിനങ്ങളിലെ ഈ കണ്ണീരണിയിക്കുന്ന വേർപാടുകൾ.